നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ ഉരുവാക്കിയ പ്രതിസന്ധിയിൽ നാടണയാൻ കൊതിക്കുന്ന പ്രവാസികൾക്കായി സൗജന്യ വിമാനം പറത്താനൊരുങ്ങുകയാണ് ബഹ്റൈനിലെ പ്രവാസി കൂട്ടായ്മ. ജോലികൾ നഷ്ടമായത് മൂലം കടുത്ത ദുരിതം അനുഭവിക്കുന്ന പ്രവാസികളെ സൗജന്യമായി നാട്ടിലെത്തിക്കാനുള്ള ദൗത്യമാണ് പ്രവാസി യാത്രാ മിഷൻ എന്ന ജനകീയ കൂട്ടായ്മ ഏറ്റെടുത്തിരിക്കുന്നത്. സുമനസുകളായ അഭ്യുദയകാംക്ഷികൾ വാഗ്ദാനം ചെയ്യുന്ന എയർ ടിക്കറ്റുകൾ ഉപയോഗിച്ചാണ് പ്രവാസികൾക്ക് ഇത്തരത്തിൽ സൗജന്യ യാത്രയ്ക്ക് വഴിയൊരുക്കുന്നത്. ഇതിനായുള്ള ജനകീയ എയർ ടിക്കറ്റ് വിതരണം വിജയകരമായി തന്നെ കൂട്ടായ്മ പൂർത്തിയാക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ബഹ്റൈനിലെ സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്ന അഞ്ഞൂറോളം പേരുടെ പൊതു കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ചാർട്ടർ ചെയ്യുന്ന വിമാനത്തിൽ നൂറ്റി എഴുപത് പേരെ കൊണ്ടുപോകാനാണ് ഉദ്ദേശിച്ചു വരുന്നത്. തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്ന പ്രവാസികളെ യാത്രാ കാര്യങ്ങളിൽ നിന്ന് സഹായിക്കുന്നതിന് മുമ്പാണ് മിഷന്റെ പേരിൽ വാട്സാപ്പ് കൂട്ടായ്മ തുടക്കമിട്ടിരിക്കുന്നത്. വന്ദേ ഭാരത് ദൗത്യത്തിലും ചാർട്ടേഡ് വിമാനങ്ങളിലും നാട്ടിലേക്ക് പോകുന്നവർക്ക് യാത്രയ്ക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്യുക, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ സഹായിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ ആരംഭിച്ച കൂട്ടായ്മയുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിരവധി സാമൂഹിക സേവന പ്രവർത്തനങ്ങളാണ് പരസ്പരമുള്ള ആശയവിനിമയത്തിലൂടെ ദ്രുതവേഗത്തിൽ നടന്നു പോരുന്നത്. ടിക്കറ്റിനായും മറ്റും ഗ്രൂപ്പിലെത്തുന്ന സഹായാഭ്യർത്ഥനകൾക്ക് പരിഹാരം കാണാൻ അംഗങ്ങൾ കൂട്ടായി തന്നെ ശ്രമിക്കുകയാണ്. പത്തോളം പേർക്ക് ഇതിനോടകം തന്നെ കൂട്ടായ്മയുടെ വാട്സാപ്പ് ഗ്രൂപ്പ് വഴി ടിക്കറ്റുകൾ സംഘടിപ്പിച്ചു നൽകുകയും ചെയ്തു. കൂട്ടായ ശ്രമങ്ങളിലൂടെ പ്രവാസികൾക്ക് വേണ്ടിയുള്ള നിരവധി പ്രവർത്തനങ്ങൾ ഗ്രൂപ്പ് വഴി കൂട്ടായ്മ ഏകോപിപ്പിച്ചു. ഇത്തരം സഹായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതോടൊപ്പം തന്നെ ദുരിതമനുഭവിക്കുന്നവരെ സൗജന്യമായി ചാർട്ടേഡ് വിമാനത്തിൽ നാട്ടിലെത്തിക്കുക എന്ന ആശയം കൂടി മിഷൻ മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. ടിക്കറ്റ് വാഗ്ദാനം ചെയ്ത് നിരവധി പേർ കൂട്ടായ്മയെ സഹായിക്കാനായി രംഗത്തെത്തുകയും ചെയ്തു. വിമാനം ഉടൻ തന്നെ ചാർട്ടർ ചെയ്ത് ബഹ്റൈനിൽ നിന്ന് അർഹരായവരെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കാനുള്ള ഊർജിത ശ്രമങ്ങളാണ് നടന്നു വരുന്നത്. കൂട്ടായ്മയുമായി ബന്ധപ്പെടാൻ മുപ്പത്തിമൂന്ന് നാൽപ്പത്തിമൂന്ന് മുപ്പത്തിയഞ്ച് മുപ്പത് അഥവാ മുപ്പത്തിയാറ് എഴുപത്തിയൊന്ന് പൂജ്യം ആറ് തൊണ്ണൂറ്റിയെട്ട് അഥവാ മുപ്പത്തിനാല് മുപ്പത്തിയെട്ട് എഴുപത്തിയേഴ് ഇരുപത് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.